ഹായ് ഫ്രണ്ട്സ്, ഇപ്പം നമ്മൾ വീട്ടിൽ നിന്നപ്പോൾ നല്ല ചൂട്.
നല്ല ചൂട്.
ഇപ്പം വേനൽക്കാലമല്ലേ, അപ്പോൾ നല്ല ചൂട്. അപ്പം നമ്മൾ അമ്മയടുത്ത് ചോദിച്ചപ്പോൾ അമ്മ നമുക്ക് ചൂട് ഭയങ്കര ചൂട് വല്ലതും കുടിക്കാൻ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു ഈ തൈര് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോഴാണ് എനിക്ക് മുന്നേ ഒരു ഐഡിയ വന്നത്, ലസ്സി ഉണ്ടാക്കാന്ന്. ലസ്സിക്ക് തൈരും കുറച്ച് പഞ്ചസാരയും കപ്പലണ്ടിയാണ്.
പിന്നെ കുറച്ച് കപ്പലണ്ടിയും വേണം.
അപ്പം നമുക്ക് ഈ ഫസ്റ്റ് നമ്മൾ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം.
ഞാൻ പിടിച്ചു തരാം. ഇത് ഞാൻ ചെയ്യട്ടാ.
കുറച്ച് ഒരു തവണ ചെയ്യണം.
ഇടയാണോ?
മതി മതി, അങ്ങനല്ലേ. ഓ മിക്സ് ആയിക്കളഞ്ഞേ. നന്നായിട്ട് ഒരു കട്ടി ഉണ്ടാവും, നല്ല രീതിയിൽ കടഞ്ഞെടുക്കണം.
നല്ല പോലെ അതിൽ വെള്ളം പോലെ ലൂസാക്കി എടുക്കണം അല്ലേ വിദ്യു?
കടഞ്ഞ നിങ്ങൾ കള്ളിയെന്ന് പറഞ്ഞ കടമാണ്. കടം
തൈര് നന്നായിട്ട് ഉടച്ചെടുത്തു.
തൈര്
ഇനി നമ്മൾ കുറച്ച് പൊടിച്ച പഞ്ചസാരയും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കണം.
ആഡ് ചെയ്ത് കൊടുക്കണം.
ആഡ് ചെയ്ത് കൊടുക്കണം.
നല്ല പൊടിച്ച പഞ്ചസാരയാണ്.
ഞാനും കുറച്ചിട്ടോട്ടെ.
നമുക്ക് നമുക്ക് നമ്മൾ പഞ്ചസാര നിറയെ ഇങ്ങനെ ഇട്ട് കൊടുക്കണം. നമുക്ക് എല്ലാവർക്കും പഞ്ചസാര ഇല്ലെങ്കിൽ നമുക്ക് ടേസ്റ്റ് കുറവല്ലേ. അത് നമുക്ക് നല്ല ചൂടിങ്ങനെ മിക്സ് ചെയ്താൽ മതി. പഞ്ചസാര നല്ല രീതിയിൽ ആയി പിടിച്ചിട്ടുണ്ടെന്നാണ്. പഞ്ചസാര നല്ല ആവണം, എന്നാലല്ലേ പറ്റ. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം, അതാണ് പ്രത്യേകം പറയാനുള്ളത്.
നന്നായിട്ട് മിക്സായി.
നന്നായിട്ട് മിക്സായി. ഇനി നമുക്ക് ഈ നല്ല മിക്സായി നമുക്ക് കളയാതെ ഒഴിക്കാം. ആ ഒരു വേറൊരു ഗ്ലാസ് ഉണ്ടാ? എത്തണില്ല, വെയിറ്റ് കൂടുതലായോണ്ട് ഞാൻ പിടിച്ചിട്ടില്ലേ. കളയാതെ നമ്മൾ ഒരു ഒന്നിലാക്കി നമ്മൾ അടുത്തയിലാക്കാൻ പോവാ. കുറച്ച് മതി, അതിൽ ഒരേ ഹൈറ്റിൽ വയ്ക്കണം.
അതില്ലെങ്കിൽ
കടയിൽ വേറൊന്നും ഇല്ല ഇടാൻ, അതുകൊണ്ട് നമുക്ക് കുറച്ച് കപ്പലണ്ടി ഇട്ട് കൊടുക്കാം. ഒരു അഞ്ചെണ്ണം ഇട്ട് കൊടുക്കാം. നമ്മൾ അപ്പം നല്ല ടേസ്റ്റാണോ നമുക്ക് ആർക്കറിയാം.
ആവശ്യമുള്ളത് അത്ര ഇട്ട് കൊടുക്കാം.
തൊലി വീയല് ഗായ്സ്. ഞാൻ നല്ല മണ്ടി,
തൊലി നല്ല നല്ല
ഞാനൊരു മണ്ടിയാന്ന് തോന്നുന്നു. എങ്ങനെയുണ്ടെന്ന് ആർക്കറിയാം. കൊള്ളാമെങ്കിൽ നിങ്ങളും ട്രൈ ചെയ്യണം.
നമ്മൾ കൊള്ളാതെ പറയുകയാണെങ്കിൽ
സൂപ്പറായിട്ടുണ്ട്.
നല്ല ടേസ്റ്റാണ്.
കുറച്ച് പുളിക്കുണ്ട്.
ഇനി നമുക്ക് കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ടു. നല്ല കുറച്ച് പുളി ആയതുകൊണ്ട്.
നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്. ഓ, നേരത്തെ നല്ല പുളിപ്പുണ്ടായിരുന്നു. അപ്പൊ ഇവിടെ ഇച്ചിരി പഞ്ചസാര ഇട്ടപ്പോ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ എല്ലാവരും bye bye.
ടാറ്റാ, bye By, ഉമ്മ.
Like സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ.
നിങ്ങൾക്കും ചെയ്യാൻ മറക്കല്ലേ.